ഹായ് ഹലോ, ആശുപത്രി പോകണം, ഷുഗർ ചെക്ക് ചെയ്യാനും എല്ലാം ഉണ്ട്. അപ്പം ഷുഗർ HbA1cയും ഫാസ്റ്റിങ്ങും എല്ലാം നോക്കി അതിന്റെയൊക്കെ റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. അതെല്ലാം കൊണ്ട് ഡോക്ടറെ കാണിക്കാനായിട്ട് പോകാൻ പോവുകയാണ്. അതിന് മുമ്പ് ചോറ് വയ്ക്കാമെന്ന് വിചാരിച്ച് ചോറ് തുറന്ന് നോക്കി, അപ്പോൾ അത് വെന്തില്ല. വീണ്ടും ഒന്നുകൂടെ തിളപ്പിക്കാനായിട്ട് വെച്ച് അടുത്തൊരു ചായ ഇട്ട് കുടിക്കാമെന്ന് വിചാരിച്ചിട്ട് ചായക്ക് ഇതാ വെച്ചിട്ടുണ്ട്. കുടിവെള്ളം തിളപ്പിക്കാനായിട്ട് ഇതാ എടുത്ത് വെച്ചിട്ടുണ്ട്. കുടിവെള്ളം കൂടെ തിളപ്പിച്ച് വെക്കണം. പിന്നെ ഇതാ ജോലി ഇഷ്ടം പോലെ കിടപ്പുണ്ട്. പാത്രങ്ങൾ കഴുകി ഒതുക്കാനും എല്ലാം കിടപ്പുണ്ട്. ഇഷ്ടം പോലെ ഇഷ്ടം പോലെ ജോലി കിടപ്പുണ്ട്. അതെല്ലാം അങ്ങ് തുഷിൽ ജീരകവെള്ളം ഇട്ടിട്ടുണ്ട്. അത് തണുക്കുമ്പോൾ അതിൽ നിന്നാണ് ഞാൻ കുടിക്കുന്നത്. എനിക്ക് ജീരകവെള്ളമാണ് ഇഷ്ടം. പിന്നെ മധുരച്ചീരയുടെ ഇല പറിച്ചുകൊണ്ട് വെച്ചിട്ടുണ്ട്. അത് തോരൻ വെക്കണം. നിങ്ങൾക്കറിയാമോ മധുരച്ചീര? അത് നല്ല ടേസ്റ്റുള്ള ഒരു ചീരയാണ്. അത് ഞാൻ തോരൻ വെക്കുമ്പോൾ ഞാൻ കാണിക്കുന്നതാണ്. പിന്നെ മീൻകറി വെച്ചിട്ടുണ്ട്. മീൻകറി വെച്ച് പിന്നെ ചീര വെക്കണം, ചീര തോരൻ വെക്കണം. പിന്നെ എന്തെങ്കിലും ഒന്ന് രണ്ട് കറികളും കൂടെ ഉണ്ടാക്കണം. അടുക്കളയും ഒതുക്കണം. അത് കഴിഞ്ഞിട്ട് വേണം എനിക്ക് ആശുപത്രി പോകാൻ. ആശുപത്രി പോകുന്നതിന് മുമ്പേ കുറേ കാര്യങ്ങൾ ചെയ്ത് തീർക്കാനുണ്ട്. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് അങ്ങോട്ട് ശരിയായില്ല. അതുകൊണ്ട് ഈ കേക്കും കഴിച്ച് ഈ ചായയും കുടിക്കാമെന്ന് വിചാരിക്കുകയാണ്. മണി ഇപ്പം ദാ ഇത്രയായിട്ടുണ്ട്. ഷുഗർ ടെസ്റ്റ് ചെയ്യുന്നതിന്റെ റിസൾട്ടാണിത്. ഇതിന് കാണിക്കാൻ, ഡോക്ടറെ കാണിക്കാൻ കൊണ്ട് പോകണം. ഫാസ്റ്റിങ് 109, ഭക്ഷണം കഴിച്ചതിന് ശേഷം 187, HbA1c 6.0. മരുന്ന് കഴിക്കണോ ഇല്ലയോ എന്നൊക്കെ ഇന്ന് ഡോക്ടർ തീരുമാനിക്കും. പാത്രങ്ങളെല്ലാം കഴുകി ക്ലീനാക്കി, അടുക്കളയൊക്കെ ക്ലീനാക്കി, ജോലിയെല്ലാം ഒതുക്കി. ജോലിയെല്ലാം തീർന്നു കഴിയുമ്പോൾ തന്നെ മനസ്സിന് ഭയങ്കര ഒരു ആശ്വാസമാണ്. പുറത്തെ ജോലികളെല്ലാം ഏതാണ്ടൊക്കെ തീർത്തിട്ടുണ്ട്. പുറത്തോട്ടൊക്കെ പോയി ഒന്ന് നോക്കാം. ഇതാ എന്റെ റയോ ഇത്ര നേരം കിടന്ന് ഉറങ്ങുകയായിരുന്നു. ഇപ്പം ഞാൻ വീഡിയോ എടുക്കാൻ തുടങ്ങിയപ്പോഴാണ് എഴുന്നേറ്റത്. റയോയുടെ കൂടൊക്കെ ഇതാ കഴുകി വൃത്തിയാക്കി ഇട്ടിട്ടുണ്ട്. കണ്ടോ? ഇവിടെ കട മറങ്ങോട്ട്. റയോയുടെ കൂടാണത്. കൂട്ടിനകത്ത് കയറാൻ നോക്കുവാണ്. ഞാനിപ്പം കൂട്ടിനകത്ത് കയറ്റുന്നില്ല. ഇത് ഞങ്ങളുടെ വീടിന്റെ പുറകുവശത്തെ കാഴ്ചകളാണ്. വീടിന്റെ പുറകുവശം ഇങ്ങനെയൊക്കെയാണത്. കോവൽ പടർത്തിയിരിക്കുന്നതാണ്. കോവലൊക്കെ പോയി, എന്നാലും പുതിയതായിട്ട് തിളിർത്ത് വരുന്നുണ്ട്. ഇത് ഞങ്ങളുടെ ബ്രൂസ്. ബ്രൂസേ ഹായ് പറഞ്ഞേ ബ്രൂസേ. ആ, ബ്രൂസിന് ഹായ് പറയാനൊന്നും നേരമൊന്നുമില്ല. തുണികളെല്ലാം കഴുകിയിട്ടിട്ടുണ്ട്. എല്ലാം കഴുകിയിട്ടു. രാവിലെ എല്ലാ ജോലിയും ഞാൻ തീർത്തു. ജോലിയെല്ലാം തീർത്ത് കഴിയുമ്പം തന്നെ ഭയങ്കര സന്തോഷമാണ് മനസ്സിനകത്ത്. ഞങ്ങൾ എന്റെ ടൈഗറിനെ കാണിച്ചു തരാം. ടൈഗറേ എണീറ്റേ, എണീറ്റേ ടൈഗറേ, ടൈഗർ ടൈഗർ ടൈഗർ.
ആ മിടുക്കനാ ടൈഗർ. ഇതാണ് ഞങ്ങളുടെ ടൈഗർ. എപ്പോഴും ഉറക്കമാണ് ആശാൻ. എപ്പോഴും അഴിച്ചു വിടാൻ പറ്റത്തില്ല, ഓടി ഇവിടെ എല്ലാം നശിപ്പിക്കും. ഇനി ഹോസ്പിറ്റലിൽ പോകാനുണ്ട്. കാലും വയ്യ. ഒരു ഓട്ടോറിക്ഷ എങ്ങാനും കിട്ടുമോ നോക്കണം. ഒരു ഓട്ടോയിൽ കയറി പോകാം. 5-6 വർഷമായി ഷുഗർ അറിയാൻ വരുന്ന സമയത്ത് സംശയം കൊണ്ട് ചെക്ക് ചെയ്തതാണ്. അപ്പോൾ HbA1c 11 പോയിൻ്റായിരുന്നു. ഫാസ്റ്റിംഗ് ബ്ലഡ് ഷുഗർ എന്ന് പറഞ്ഞാൽ ഫാസ്റ്റിംഗ് ബ്ലഡ് ഷുഗർ 300, ഭക്ഷണം കഴിച്ചതിന് ശേഷം 400, അങ്ങനെയൊക്കെ ആയിരുന്നു. ഇതിന്നെല്ലാം ഞാൻ സ്വയം കൺട്രോൾ ചെയ്ത് ഈ പരുവത്തിലെത്തിയിരിക്കുകയാണ്. ഇനി ഡോക്ടർ തീരുമാനിക്കട്ടെ എന്തോ ചെയ്യണമെന്ന്. 5-6 വർഷമായിട്ട് ഈ നിലയ്ക്ക് പോകണം. അങ്ങനെ പ്രീ ഡയബറ്റീസ് സ്റ്റേജിലാണ് ഇപ്പോൾ. പക്ഷേ അങ്ങനെയാണെങ്കിലും അങ്ങനെ പോകാൻ പാടില്ല എന്നാണ് എല്ലാവരും പറയുന്നത്. മരുന്ന് കഴിക്കണമെന്ന്, 5-6 വർഷം കഴിയുമ്പോൾ വേറെ പ്രശ്നങ്ങൾ വരുമെന്ന് ഇങ്ങനെ പോയാലും എന്ന് പറയുന്നത്. ഏതായാലും പോയിട്ട് വന്നിട്ട് നമുക്ക് കാണാം.